മലയാളത്തിൻ്റെ ദുൽഖർ സൽമാൻ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. തൻ്റെതായിട്ടുള്ള പുതിയ റിലീസുകളൊന്നും വന്നിട്ടില്ലെങ്കിലും രണ്ട് സിനിമകൾ റിജക്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഇപ്പം ദുൽഖർ സൽമാനെ ആരാധകർ പ്രശംസകൾ കൊണ്ട് മൂടുന്നത്. ഈ രണ്ട് സിനിമകളിൽ ഒന്ന് ഇപ്പോൾ അടുത്ത് റിലീസായ കമൽ ഹാസൻ സിനിമയായ തഗ് ലൈഫാണ്. കുറച്ച് മുമ്പ് കമൽ ഹാസൻ്റെ തന്നെ ഇന്ത്യൻ ടു. ഈ രണ്ട് സിനിമകളിലും കാര്യമായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് റോളുകളാണ് ദുൽഖർ സൽമാന് വേണ്ടി മാറ്റിവെച്ചിരുന്നത്. എന്നാൽ ഈ രണ്ട് റോളുകളും അദ്ദേഹം നിരസിച്ചു. ആ ഒരു നിരസിക്കൽ തീരുമാനത്തിനെ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു ദിവസം നമ്മൾ ദുൽഖർ സൽമാനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ തംബ്നെയിൽ കണ്ടപ്പോൾ ചില ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ഇവൻ എന്താ പറയുന്നത് എന്ന് വളരെ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ദുൽഖർ സൽമാന്റെ കരിയറിൽ, പ്രത്യേകിച്ച് മലയാള സിനിമയിലെ ദുൽഖർ സൽമാന്റെ കരിയറിൽ എന്താണ് സംഭവിച്ചത്. Welcome back to JOAT S P K. തൻ്റെ കരിയർ തുടങ്ങി വിത്തിൻ ത്രീ ഇയേഴ്സ് ഒരു യങ്സ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം നേടാൻ പറ്റുന്നതിൻ്റെ മാക്സിമം തന്നെ നേടിയ ഒരു നടനാണ് ദുൽഖർ സൽമാൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായിട്ടുള്ള സെക്കൻഡ് ഷോ എന്ന് പറഞ്ഞ സിനിമയിലാണ് നമ്മൾ ആദ്യമായിട്ട് ദുൽഖർ സൽമാനെ കാണുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലയളവിൽ നല്ല ഒരുപിടി സിനിമകളുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. നല്ല ബോക്സ് ഓഫീസ് സക്സസ് മാത്രമല്ല ഞാൻ പറയുന്നത്, രണ്ടായിരത്തി പതിനഞ്ചിലെ ചാർലി എന്ന് പറഞ്ഞ സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടൻ എന്നുള്ള സംസ്ഥാന അവാർഡ് വരെ നേടാൻ പറ്റി. കരിയർ തുടങ്ങി വെറും മൂന്ന് വർഷത്തിനുള്ളിൽ ഇത്തരമൊരു അച്ചീവ്മെൻറ്റ് നേടുക എന്നുള്ളത് ഒരു പക്ഷേ മലയാളത്തിൽ മറ്റൊരു നടനും സാധിക്കാതിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ കരിയർ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെക്യുലർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റും. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വർഷം വരെയുള്ളൊരു കാലയളവിൽ ദുൽഖർ സൽമാൻ്റെതായിട്ട് മലയാളത്തിൽ ആകെ റിലീസായിട്ടുള്ളത് വെറും നാലേ നാല് സിനിമകളാണ്. വരനെ ആവശ്യമുണ്ട്, Kurup, salute, king of Kotha. ഇനി നമുക്ക് ഒന്ന് പിന്നോട്ട് സഞ്ചരിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലയളവ് നോക്കുകയാണെങ്കിൽ ദുൽഖർ സൽമാൻ്റെതായിട്ട് തിയേറ്ററിൽ വന്നിരിക്കുന്ന സിനിമകൾ വെറും ഒൻപത് സിനിമകൾ മാത്രമാണ്. ഞാൻ ക്യാമിയോസ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. വെറും ഒൻപത് സിനിമകൾ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത് മലയാളത്തിൽ. ഞാനിത് എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ പല യങ് സൂപ്പർ സ്റ്റാർസും ഉണ്ട്. ഫോർ എക്സാമ്പിൾ ടൊവിനോ തോമസ് ഉണ്ട്, ആസിഫ് അലി ഉണ്ട്, ഫഹദ് ഫാസിലുണ്ട്, പൃഥ്വിരാജ് സുകുമാറുണ്ട്. ഇവരൊക്കെ ഇപ്പോഴും യങ്സ്റ്റേഴ്സ് എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇവർ നാൽപ്പതുകളിലാണെങ്കിൽ പോലും നമ്മളിവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോഴും മലയാളത്തിൻ്റെ ഒരു യങ് ബ്രിഗേഡ് എന്ന് തന്നെയാണ് നമ്മളിവരെ അഭിസംബോധന ചെയ്യുന്നത്. ഇവരുടെ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഈ ഒരു കാലയളവിൽ ഇവർ ചെയ്തിരിക്കുന്ന സിനിമകളുടെ എണ്ണം, ഈ സിനിമകളുടെ എണ്ണം എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നടന് ആ ഒരു ജനത അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഇൻഡസ്ട്രിയുടെ വ്യൂവേഴ്സുമായിട്ട് കണക്റ്റ് ആവാനുള്ള വലിയൊരു ഫാക്ടറാണ്. ഈ ഒരു സംഭവത്തിനാണ് ശരിക്കും പറഞ്ഞാൽ ദുൽഖർ സൽമാൻ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാത്തിരിക്കുന്നത് ശരിക്കും വേഴാമ്പൽ മഴ കാത്തിരിക്കുന്ന പോലെയാണ്. വല്ലപ്പോഴും മാത്രമേ ഈ സിനിമകൾ റിലീസാവുന്നുള്ളൂ. അപ്പോൾ ഒരു സിനിമ വരുമ്പോൾ ആ സിനിമയിലേക്ക് എല്ലാവരും ഒരുപാട് പ്രതീക്ഷകൾ അർപ്പിക്കുന്നു. ആ സിനിമ നമ്മൾ പ്രതീക്ഷിച്ചത്ര ഉയർന്നില്ലെങ്കിൽ അത് ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യം ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞ നടനുണ്ടായിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ കിങ് ഓഫ് കൊത്ത എന്നുള്ള സിനിമയെക്കുറിച്ച് സംസാരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആക്കാൻ വേണ്ടി ദുൽഖറിനെ നൂല് കെട്ടി ഇറക്കിയ സിനിമ എന്നൊക്കെയാണ് ആ സിനിമയെ പറ്റി പല നിരൂപകരും പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ബോക്സ് ഓഫീസിൽ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കാതിരുന്ന സിനിമ വളരെയധികം ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ട ഒരു സിനിമ കൂടിയാണ്. ദുൽഖറിന്റെ കരിയറിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷം, കൃത്യമായി പറയുകയാണെങ്കിൽ കമ്മട്ടിപ്പാടത്തിനും സോളോയ്ക്കുമൊക്കെ ശേഷം അദ്ദേഹത്തിന്റെ ആക്ടിംഗ് കാലിബറിനെ ഒന്ന് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പം മലയാളത്തിലെ മറ്റുള്ള ഏതൊരു താരത്തെ നോക്കുകയാണെങ്കിലും ഒരു പെർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടെ അഭിനയ സാധ്യതകളുള്ള സിനിമകൾ, കുറച്ചും കൂടെ വേഴ്സറ്റൈലായിട്ടുള്ള സിനിമകളെ തിരഞ്ഞെടുക്കാൻ താല്പര്യം കാണിക്കാറുണ്ട്. ദുൽഖർ ഒരു പെർട്ടിക്കുലർ കാറ്റഗറിയിലുള്ള ഓഡിയൻസിന് വേണ്ടി മാത്രമാണോ സിനിമ ചെയ്യുന്നത് നമുക്ക് തോന്നിപ്പോവും. യങ്സ്റ്റേഴ്സിൻ്റെ young super star D Q അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സിന് വേണ്ടി മാത്രം സിനിമ ചെയ്യുന്ന ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലേക്കൊക്കെ ദുൽഖർ സൈഡ് ലൈൻ ചെയ്യാൻ പറ്റൂ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അതിനെ ആർഗ്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോഴും ഫാമിലീസിനെ തിയേറ്റേഴ്സിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പൊട്ടൻഷ്യൽ ദുൽഖർ എന്നുള്ള സ്റ്റാറിന് മലയാളത്തിൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇതൊക്കെ പറയുമ്പോഴും മലയാള സിനിമയുടെ ഒരു ബ്രാൻഡ് വാല്യൂ നോക്കുമ്പോൾ ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഉയർന്ന നടന്മാരുടെ എണ്ണത്തിൽ തീർച്ചയായിട്ടും ദുൽഖറിന് വളരെ വലിയൊരു സ്ഥാനമുണ്ട്. ഫഹദ് ഫാസിലിനെ പോലുള്ള നടന്മാർ അഭിനയത്തിൻ്റെ പേരിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വന്തം സ്റ്റൈലിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്വന്തം സ്വാഗിൻ്റെ പേരിൽ പലപ്പോഴും ദുൽഖറിനെ മറ്റു ഭാഷക്കാർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് നമ്മൾ കാണാറുള്ളതാണ്. ഇതിനൊരു അപവാദം എന്ന് പറയാനുള്ളത് രണ്ട് സിനിമകളാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലിറങ്ങിയ മഹാനടി എന്ന് പറഞ്ഞ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ്. ആ ഒരു സിനിമയിലെ ജെമിനി ഗണേശൻ്റെ റോള് അദ്ദേഹം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെയാണ് പോർട്രേ ചെയ്തത്. അതിനുശേഷം മറ്റൊരു മികച്ച പെർഫോമൻസ് എന്ന് പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സീതാരാമം എന്ന് പറയുന്ന സിനിമയിലാണ്. ആ സിനിമയിലെ റാം എന്നുള്ള ക്യാരക്ടറും അദ്ദേഹത്തിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കൊണ്ട് കാണികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതാണ്. മറ്റു പല അഭിനേതാക്കളുടെയും കാര്യം നമ്മൾ ശ്രദ്ധിക്കുമ്പം പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു അപ്രീസിയേഷൻ ഉണ്ടാക്കുന്നതിന് മുമ്പ് അവർ സ്വന്തം ഇൻഡസ്ട്രിയിൽ ഒരു ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഡോമിനൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കും. ഇപ്പം നമുക്ക് നോക്കുവാണെങ്കിൽ കന്നഡയിലാണെങ്കിൽ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ യഷാണുള്ളത്. യഷിന് കന്നഡയിൽ മാത്രമല്ല മറ്റു പല സ്റ്റേറ്റിലും ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ളതാണ്. തെലുഗുവിലാണെങ്കിൽ പ്രഭാസ് ഉണ്ട്, അല്ലു അർജുനുണ്ട്. ഇവർക്കൊക്കെ സ്വന്തം ഇൻഡസ്ട്രിയിലുള്ള ഒരു വലിയ പവറും ഒരു ഡോമിനൻസുമാണ് ഇവരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ദുൽഖറിനെ സംബന്ധിച്ചുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുൽഖർ പാൻ ഇന്ത്യൻ ലെവലിൽ ആക്സെപ്റ്റ് ചെയ്യപ്പെടുമ്പോഴും മലയാളത്തിൽ ദുൽഖറിൻ്റെ സ്ഥാനം എന്ത് എന്നുള്ളത് ഇപ്പോഴും ആരാധകർ വളരെ സംശയ ദൃഷ്ടിയോടുകൂടി നോക്കിക്കാണുന്ന ഒരു വിഷയമാണ്. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പം ഞാനൊരു ദുൽഖർ വിരോധിയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കാരണം മലയാള സിനിമയിലെ ഏതൊരു നടനെയും പോലെ ദുൽഖർ സൽമാനും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആക്ടർ തന്നെയാണ്. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ചില ക്യാരക്ടേഴ്സ്, ഉസ്താദ് ഹോട്ടലിലെ ക്യാരക്ടർ അല്ലെങ്കിൽ എ ബി സി ഡിയിലെ ക്യാരക്ടർ, അതൊക്കെ ശരിക്കും ടൈലേർഡായിട്ടുള്ള അദ്ദേഹത്തിന് വേണ്ടി തയ്പ്പിച്ച് വെച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതും. സ്റ്റൈൽ എന്നുള്ളൊരു ഫാക്ടറിൽ ദുൽഖറിന് മുകളിൽ നിൽക്കാൻ മലയാളത്തിൽ നിന്നല്ല സൗത്ത് ഇന്ത്യൻ ഫിലിമിൽ തന്നെ ആരെങ്കിലും ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സംശയം പറയാം ഇല്ല എന്നുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് തീർച്ചയായിട്ടും ദുൽഖർ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷകൾക്ക് വകയുള്ളൊരു വിഷയമാണ്. അതായത് ദുൽഖറിനതായിട്ട് ഇനി മലയാളത്തിൽ ഇറങ്ങാൻ പോകുന്ന സിനിമ ഏതാണ്? നഹാസ് ഹിദായത്ത് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ I am game എന്നുള്ള സിനിമയാണ് ദുൽഖറിനതായിട്ട് ഇനി മലയാളത്തിൽ ഇറങ്ങാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നഹാസ് ഹിദായത്ത് അവസാനം സംവിധാനം ചെയ്ത ആർ ഡി എക്സ് എന്ന് പറഞ്ഞുള്ള സിനിമ. ആ സിനിമ തിയേറ്ററിൽ ഉണ്ടാക്കിയ ഒരു ഓളെന്ന് പറഞ്ഞാണെങ്കിൽ വേറെ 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 മാതിരി പോയൊരു സിനിമയാണത്. അപ്പം ആ ഒരു ഡയറക്ടറുടെ കയ്യിൽ ദുൽഖറിനെ പോലെയുള്ളൊരു സ്റ്റാറിനെ കിട്ടുമ്പം ഒരു സൂപ്പർ ഡ്യൂപ്പർ ബ്ലോക്ക് ബസ്റ്ററിൽ കുറഞ്ഞ ഒന്നും മലയാളികൾ പ്രതീക്ഷിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ ഒരു സിനിമയിലൂടെ ദുൽഖർ സൽമാൻ മലയാളത്തിലേക്ക് തിരിച്ചെത്തട്ടെ എന്നും കുറച്ച് കൂടുതൽ സിനിമകൾ മലയാളത്തിൽ അദ്ദേഹം ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ ദുൽഖർ സൽമാൻ്റെ സിനിമകൾ കാണാൻ, ആ ഒരു ക്യാരക്ടേഴ്സ് അദ്ദേഹം എങ്ങനെ പ്ലേ ചെയ്യുന്നു എന്നുള്ളത് കാണാൻ എനിക്ക് വളരെയധികം ക്യൂരിയോസിറ്റി ഉണ്ട്. കാരണം അങ്ങനെ അദ്ദേഹം പ്ലേ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ്, ഒന്ന് ജോമോൻ്റെ സുവിശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അദ്ദേഹം അത് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു സിനിമ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയിട്ടുള്ള വരനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ആ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ പേരും പിന്നെ ആ ഒരു ക്യാരക്ടറും ഒരുപാട് വെയിറ്റ് ഒന്നും കൊടുക്കാതെ വളരെ സാധാരണക്കാരനായിട്ട് ആ ഒരു സിനിമയിൽ ബ്ലെൻഡായി പോയ ദുൽഖറിനെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനത്തെ ഒരു ദുൽഖറിനെ ഒരു ഫുള്ളി ഫ്ലെജ്ഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ, ഒരു ഒരു നാട്ടിൻപുറം സാധാരണക്കാരൻ ക്യാരക്ടർ ദുൽഖർ എങ്ങനെ എങ്ങനെ പുൾ ഓഫ് ചെയ്യുന്നുള്ളത് കാണാൻ ഞാൻ തീർച്ചയായിട്ടും വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അത് പെട്ടെന്ന് നടക്കുമെന്നറിയില്ല. പക്ഷേ നഹാസ് ഹിദായത്തിൻ്റെ I am game ദുൽഖറിനെ ഈ ഒരു ഗെയിമിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് എൻ്റെ എക്സ്പെക്റ്റേഷൻ.